നിങ്ങൾ സലാം പറയണേ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഭാര്യ മക്കളും പറഞ്ഞു അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. അള്ളാഹുടെ അനുഗ്രഹം ഉപ്പാക്കുണ്ടാകട്ടെ. ഉപ്പ കയറി വന്നപ്പോ ഉപ്പ പറഞ്ഞു അള്ളാഹുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവട്ടെ. രണ്ടുപേരും ദുആ ചെയ്തു. നീ കയറിയാലുടനെ സൂറത്തുൽ ഇഖ്ലാസ് വീട്ടിൽ വെച്ച് പാരായണം ചെയ്യണേ, എന്നാൽ നിന്റെ സർവ്വ പ്രയാസവും മാറും. അബൂ ഉമാമ. ചെറിയ ചികിത്സ. കേറുമ്പോ സലാം പറയാ. ഗൃഹനാഥൻ കേറിയാൽ ഉടനെ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. അതാ സൂറത്തുൽ ഇഖ്ലാസ് നുറക്കോത്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. ഓ, ഞാൻ നല്ല വാള് പറയണമെന്ന് വിചാരിച്ചത് സമയം വൈകൊണ്ട് ആളുകൾ തന്നെ തളർന്നു. എനിക്ക് തളർച്ചയൊന്നുമില്ല. മാഷാ അല്ലാഹ്, അള്ളാഹു നിലനിർത്തി തരട്ടെ. ആര് തളർത്താൻ ശ്രമിച്ചാ ഒട്ട് തളരൂല, അള്ളാഹ് വിചാരിക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ചെയ്യിൻ സഹോദരങ്ങളെ, നാളെ മുതൽ പള്ളിയിൽ നിന്ന് പോയി ഫസല്ലിം അലാ അഹ്ലിക, നിന്റെ വീട്ടുകാരോട് സലാം പറയും. എന്നിട്ട് സൂറത്തുൽ ഇഖ്ലാസ് ഓതി. മുട്ടുവേദന മാറാനുള്ള നിസ്കാരം വരെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഇരിക്കണം. ഇരിക്കുവോ? ഇരിക്കൂലേ? കൈപൊക്കിയവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകണ്ട്. നിങ്ങൾ പ്രസിഡന്റ് അല്ലേ, നിങ്ങളെവിടെ പോവാ? നിങ്ങൾ കൈപൊക്കിയിട്ടെന്ത്? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ അബൂമാമ അന്ന് മുതൽ വീട്ടിലോട്ട് കയറുമ്പോ സലാം പറയും, സൂറത്തുൽ ഇഖ്ലാസ് ഓതും. ഇനി ചികിത്സ കഴിഞ്ഞു, ഇനി രോഗിയല്ലേ അനുഭവം പറയണ്ടേ? മരുന്ന് കൊടുത്തു, പിന്നെ ഇനി ആരാ അനുഭവം പറയണ്ടേ? രോഗിയല്ലേ പറയണ്ടേ? നമ്മൾ ടിവിയിലൊക്കെ പരസ്യം കണ്ടിട്ടില്ലേ? അങ്ങനെയല്ലേ, ഒരു പ്രോഡക്റ്റ് കൊടുത്തു, പിന്നെ അത് തിന്ന ആളാണ് അനുഭവം പറയുക അല്ലേ? ഹിമാലയത്തിൽ നിന്ന് ധ്യാനിച്ച മോതിരം കൊടുത്തു, അതിനെ അനുഭവസ്ഥം പറയട്ടെ, ഹൗ 10 വർഷം കൊണ്ട് എന്റെ തടി തീർന്നു, എന്റെ ഭർത്താവിന് എന്നോട് ഭയങ്കര സ്നേഹമാണ് എന്നൊക്കെ നമ്മളിങ്ങനെ പരസ്യങ്ങൾ, ഹൗ എന്തൊരു അത്ഭുതമായിരിക്കുന്നു, എന്റെ തടി ഇപ്പോൾ 5 കിലോ കുറഞ്ഞിരിക്കുന്നു, എന്റെ ഭർത്താവ് എന്നോട് ഇപ്പോൾ എപ്പോഴും മിണ്ടുന്നു എന്നൊക്കെ പറയണ മാതിരി പിന്നെ അനുഭവസ്ഥനല്ലേ പറയേണ്ടത്? ചെയ്യു കുട്ടിയെ, അള്ളാടെ ദീനിനല്ലാതെ നിങ്ങൾ വേറൊരു റസൂലുള്ളാഹി പറഞ്ഞ ശിഫായിലല്ലാതെ നിങ്ങൾ വേറൊന്നിൽ തിരകിയാൽ നിങ്ങൾ പരാജിതരാവും. അതേ നമുക്ക് അന്നു വേറെ എന്തും പറ്റില്ല. നിങ്ങളുടെ വീട്ടിൽ സ്വർഗം വേണോ? നിങ്ങളുടെ വീട്ടിൽ സന്തോഷം വേണോ? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ചെയ്യുക. അള്ളാന്റെ റസൂലിനോട് പറഞ്ഞ അബൂമാമ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഞാൻ അള്ളാന്റെ റസൂൽ പറഞ്ഞതുപോലെ ചെയ്യാൻ തുടങ്ങി. എപ്പോഴും കയറി ചെന്നാലും ഞാൻ എന്റെ വീട്ടിൽ സലാം പറയും, എന്റെ മക്കൾ എനിക്കത് മടക്കി തരും. എന്നിട്ട് ഞാൻ സൂറത്തുൽ ഇഖ്ലാസോടും 6 മാസം കൊണ്ട് എന്റെ എല്ലാ കടങ്ങളും അള്ളാഹു വീട്ടിൽ തന്നു. പിന്നീട് എന്റെ വീട്ടിൽ വല്ലാത്ത ഐശ്വര്യമായിരുന്നു, എന്റെ കച്ചവടത്തിലെല്ലാം ബറക്കത്തായി എന്ന് മഹാനായ അബൂ ഉമാമ.
റളിയല്ലാഹു തആല അൻഹു. നിങ്ങൾ പറയാതിരിക്കും ബാഖവി ഒരു സലാം പറഞ്ഞാലും ഒരു ഖുൽഹു അല്ലാഹു ഓതിയാലും മാറുമോ? മാറും സഹോദരങ്ങളെ. നമ്മുടെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളുടെയും കാര്യം നമ്മുടെ വീട്ടിലെ ഇബ്ലീസാണ്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇബ്ലീസിനെ നമ്മൾ വെളിയിലാക്കണം.
ഒരു സലാം പറഞ്ഞിട്ടൊരു ഖുൽഹു അല്ലാഹു ഓതിയ മാറുവോ ബാഖവി?
മാറും. എന്തുകൊണ്ട്?
നമ്മുടെ വീട്ടിൽ ഐശ്വര്യം ഇല്ലാത്തതും നമ്മുടെ വീട്ടുകാർക്ക് എപ്പോഴും രോഗം വരുന്നതും വീട്ടിന്റെ ഉള്ളിൽ ആരുണ്ട്? ഇബ്ലീസ് ഉണ്ട്. അപ്പൊ ഇബ്ലീസിനെ വെളിയിൽ ഇറക്കി വിട്ട വീട്ടിന്റെ ഉള്ളിൽ ബറക്കത്ത്. വീട്ടിന്റെ ഉള്ളിൽ
ഇബ്ലീസിനെ ഇറക്കി വിടേണ്ട ജോലി
പുരുഷന്മാരുടേതാണ്. രണ്ട് ജോലിയാണ്. നിങ്ങളുടെ വീടുകളെ മക്ബറയാക്കരുത്, അത് പെണ്ണുങ്ങളുടെ ജോലിയാണ്. അത് അവളുമാരെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളിങ്ങനെ ശൈഖുനാമാരായിട്ട് അടക്കാം, അവറുകളായിട്ട് അടക്കാം, ആണുങ്ങൾ അല്ല. രണ്ടുപേരും കൂടി വീട് നോക്കണം. വീട്ടിൽ നിന്ന്
ഇബ്ലീസിനെ ഇറക്കി വിടേണ്ട ജോലി
ആണുങ്ങളുടേതാണ്. എങ്ങനെ? ഇങ്ങട് ഇങ്ങട് ഇങ്ങട്.
അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ, ഞാൻ ഈ പറയുന്നതൊക്കെ വീട്ടിലോട്ട് കയറുമ്പോൾ നിങ്ങൾ ചെയ്യാറുണ്ടോ എന്ന് ഞാൻ നിങ്ങൾ നോക്കണം. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇദാ ദഖല റജുലു ബൈതഹു, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാ, ഏതെങ്കിലും ഒരാൾ അവന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലിഹി, അവൻ ആ വീട്ടിലോട്ട് കയറുമ്പോ അള്ളാഹുവിന്റെ നാമം പറഞ്ഞു, അള്ളാഹുവിന്റെ നാമം പറഞ്ഞു, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. ഏതെങ്കിലും ഒരു ദിക്ർ പറഞ്ഞിട്ട് അവൻ അവന്റെ വീട്ടിലോട്ട് കാലെടുത്ത് വെച്ചപ്പോ പറഞ്ഞു അല്ലാഹു അക്ബർ എന്ന് വീട്ടിലോട്ട് കയറി. ഫദക്കറല്ലാഹ ഇൻദ തആമിഹി, എന്നിട്ട് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോ, ഇന്ന് നമ്മളിത് മാറ്റിക്കളഞ്ഞു. ഭാര്യ മക്കളോടൊത്ത് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോ ആ സമയത്തും ആ വീട്ടിലെ പുരുഷൻ ആണ്, പെണ്ണല്ല ആണ്, അവൻ അള്ളാഹുവിന്റെ ദിക്ർ പറഞ്ഞാൽ ആ സമയത്ത് ആ വീട്ടിലുള്ള പിശാചുക്കൾ വിളിച്ചു പറയുമത്രേ. ആ വീട്ടിലുള്ള പിശാചിന്റെ നേതാവ് തന്റെ കുട്ടി പിശാചുക്കളോട് വിളിച്ചു പറയും, പിശാചുക്കളെ, ലാ മബീത ലക്കും വലാ അശാ, ഇന്ന് നമുക്ക് ഈ വീട്ടിൽ ഉറക്കമില്ല, ഇന്ന് നമുക്ക് ഈ വീട്ടിൽ ഭക്ഷണവുമില്ല. ഈ വീട്ടിലെ പുരുഷൻ കയറി വന്നപ്പോഴും ദിക്ർ പറഞ്ഞു, അയാള് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോഴും ദിക്ർ പറഞ്ഞു. അതുകൊണ്ട് നമുക്കിന്ന് കിടപ്പില്ല, ഭക്ഷണമില്ല, ഇറങ്ങിപ്പോകാൻ പിശാച് പറയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ വീടുകളെ നീ സന്തോഷമാക്കണേ അല്ലാ. പെങ്ങളെ, സീരിയലുകള് സിനിമകളുമായിട്ടല്ല, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ദിവസവും സൂറത്തുൽ ബക്കറ ഓതണം. ആ ബക്കറ ഓതുന്നിടത്ത് പിശാചുണ്ടാവുകയില്ല.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട ആത്മീയ നേതൃത്വം മഹാനവറുകളെ തന്റെ ഉമ്മയെ കുറിച്ച് പറയുന്നുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പ പാണക്കാട് കൊടപ്പനക്കൽ തറവാടിന്റെ ചാരുകസേരയിൽ ചാരിയിരുന്ന് നൂറുകണക്കിന് ആളുകൾ ആവലാതിയും വിഹ്വലതയും വാപ്പയോട് പറയുമ്പോ പാതിരാത്ത് കിടഞ്ഞാലും വാപ്പയെ ഞങ്ങൾക്ക് കിട്ടാറില്ല. വാപ്പയുടെ ചുറ്റും എപ്പോഴും ആശ്വാസത്തിന്റെ ചുടുനിശ്വാസങ്ങളാണ്. വാപ്പയെ ഞങ്ങൾക്ക് കിട്ടാറില്ല. രാത്രിയായാലും വാപ്പ കൊടപ്പനക്കലെ വരാന്തയിലെ കസേരയിലാണ്, ചുറ്റുമാകും ഉറങ്ങാത്ത ആവലാതിക്കാർ. എന്നാലും മഗ്‌രിബിന്റെ ബാങ്ക് വിളിച്ചാൽ സൂറത്ത് യാസീനോതാറ് നിങ്ങളുടെ ഉമ്മ ഞങ്ങൾക്ക് ഭക്ഷണം തരുമായിരുന്നില്ല. പെങ്ങളെ, മക്കളെ റബ്ബ് തന്നത് തന്നെ വലിയ അനുഗ്രഹമാണ്. പക്ഷെ മക്കളെ വളർത്തിക്കൊണ്ടുവരണ്ടേ? പിശാചിന്റെ വഴി പിന്തുടർന്ന് പോയി ഉമ്മയെ ബലാത്സംഗം ചെയ്യുന്ന മക്കൾ കാസർഗോഡ് അമ്മയ്ക്ക് കൊടുത്ത ഭക്ഷണത്തിന് മയക്കുമരുന്ന് കലക്കി കൊടുത്ത് അമ്മയെ ഗർഭിണിയാക്കി ആ മക്കളുടെ കാലഘട്ടത്തിൽ അച്ഛനെയും അമ്മയെയും പെങ്ങളെയും ആത്മാവിന് ശക്തി കിട്ടാൻ കത്തിക്കരിച്ച മക്കളുടെ നാട്ട് മക്കളെ കിട്ടിയാൽ പോരെ മോളെ, ആ മക്കൾ ഇബ്രാഹിം ആകണം, ആ മക്കൾ ഇസ്മായിലാവണം, ആ മക്കൾ നമുക്ക് നാളെ ഖബറിന്റെ ചാരത്ത് നിൽക്കണം. അതുകൊണ്ട് നിങ്ങളുടെ മക്കളുടെ കാര്യം നിങ്ങൾ ഏറ്റെടുക്കണേ. ഭർത്താവ് വെളിയിലാണ്, അവൻ കഷ്ടപ്പെടുകയാണ്, അവൻ പെരിന്തൽമണ്ണ അങ്ങാടിയോ അവൻ കരിങ്കല്ലത്താണി അങ്ങാടിയിൽ പീടികയും തുറന്നിരിപ്പാണ്. പെങ്ങളെ, നീയാണ് വീട്ട്. അതുകൊണ്ട് അല്ലും വഹക്കുലി തർബിയത്തിൽ ഔലാദ്, മക്കളെ തർബിയത്ത് ചെയ്യേണ്ട ജോലി ഉമ്മക്കാണ്. യാസീനോടാടെ ഉമ്മ ഞങ്ങൾക്ക് ഭക്ഷണം തരുമായിരുന്നില്ല. ഇന്ന് മഗ്‌രിബിന്റെ സമയമാകുമ്പോ നമ്മുടെ വീടുകളിൽ നെല്ലിപ്പറമ്പ് പള്ളിയിൽ നിന്ന് മഗ്‌രിബിന്റെ ബാങ്ക് മുടങ്ങുകയാ. എന്തിനാ മഗ്‌രിബിന്റെ ബാങ്ക് വിളിക്കുന്നത്? എന്തിനാ? ഒന്ന്, അള്ളാന്റെ ബറക്കത്ത് വീട്ടിലിറങ്ങുന്ന സമയം. രണ്ടാമത്, ഖബറിനെ ഓർക്കാനാണ് മഗ്‌രിബിന്റെ ബാങ്ക് വിളിക്കുന്നത്. അള്ളാഹുവേ, വെളിച്ചം എരിഞ്ഞണങ്ങിയല്ലോ റബ്ബേ, ഇരുട്ട് വരുന്നല്ലോ റബ്ബേ, മഗ്‌രിബിന്റെ ബാങ്ക് മുടങ്ങിയല്ലോ റബ്ബേ, ഖബറിൽ ഇതുപോലൊരു ഇരുട്ടിൽ ഞാൻ കിടക്കണമല്ലോ അല്ലാ. പെങ്ങളെ, മഗ്‌രിബിന്റെ ബാങ്ക് സീരിയൽ കാണാനുള്ള അടയാളമല്ല, സിനിമ നിർത്താനുള്ള അടയാളമല്ല, ഖബറിനെ കുറിച്ച് ഓർക്കാനുള്ള സമയമാണ്. വെളിച്ചം നീങ്ങിയല്ലോ റബ്ബേ, ഇരുട്ട് വന്നല്ലോ റബ്ബേ, നാളെ ഞാൻ ഇതേപോലൊരു ഖബറിന്റെ ഇരുട്ടിൽ കിടക്കണമല്ലോ അല്ലാ. അതുകൊണ്ടാണ് മഗ്‌രിബിന് ശേഷം സൂറത്തുൽ മുൽക്കോതണം. സൂറത്തുൽ മുൽക്കോതിയാല് ഖബറിന്റെ ഇരുട്ടിലത് വെളിച്ചമാന്ന് മുത്തുറസൂല് പറഞ്ഞത്. സമയമില്ലാതായല്ലോ പെങ്ങള്, പറയാൻ എനിക്ക് നിങ്ങളോടേറെയുണ്ട്. മദീനയിൽ നിന്ന് കിട്ടിയ ഊർജമാണിത്. അള്ളാഹുദിനെ നിലനിർത്തി തരുമാറാകട്ടെ. അതുകൊണ്ട് മഗ്‌രിബിന്റെ ബാങ്ക് മുടങ്ങിയാൽ അത് ഭക്തിയുടെ സമയമാണ്. ആ സമയത്താണ് എല്ലാവരും ഭക്തിയുടെ സീരിയൽ, ഏഷ്യാനെറ്റിലും സൂര്യയിലും ഭക്തിയുടെ സീരിയല്, ഹിന്ദുക്കളുടെ വീട്ടില് ഭക്തിയുടെ ഏറ്റവും വലിയ നാമജപം രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ, രാവണാന്തക മുകുന്ദ രാമ രാമ പാഹിമ, കട്ടിമുട്ടി നായക പുരുന്തരാതി സേവിത കട്ടതകൾ നീക്കി നീ അനുഗ്രഹിക്ക സാദര. സന്ധ്യാബാങ്ക് മുടങ്ങുമ്പോ ഹിന്ദുവിന്റെ വീട്ടിൽ സന്ധ്യാനാമ ജപം, ഗായത്രി മന്ത്രം, ഓം ഭുർഭുവേശ്വരി എന്ന് തുടങ്ങുന്ന ഗായത്രി മന്ത്രം അനുഗ്രഹം വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്ന ഹൈന്ദവ സഹോദരങ്ങൾ, മുസ്ലിമേ മുസ്ലിമേ, കബറിനെ ഓർക്കേണ്ട സമയം, അള്ളാഹുവിന്റെ അനുഗ്രഹം വരേണ്ട സമയം. മക്കളെ നീ സിനിമ കാണിക്കരുത്. ഏത് സിനിമ? ഏത് സിനിമ? ബാങ്ക് കൊള്ളയടിക്കാൻ പഠിപ്പിച്ചത് സിനിമ, അമ്മയെ കയറി പിടിപ്പിക്കാൻ പഠിപ്പിച്ചത് സിനിമ, കൊഴക്കട്ടം ചെയ്തിട്ട് ഒളിപ്പിക്കാൻ പഠിപ്പിച്ച സിനിമ, കള്ളം പറയാൻ പഠിപ്പിച്ച സിനിമ, അപ്പുറത്തെ പെണ്ണിനോട് പ്രേമം തോന്നിക്കാൻ പഠിപ്പിച്ചു കൊടുത്ത സിനിമ. ഈ സിനിമ നിന്നെ മക്കളെ കാണിച്ച് 2 മണിക്കൂർ നിന്നെ മക്കളെ ഇരുത്തി കാണിച്ച് ആണും പെണ്ണും തമ്മിലുള്ള ശരീരത്തിന്റെ പരിച്ഛേദനങ്ങളെ നമ്മുടെ മക്കൾക്ക് ഇരുത്തി കാണിച്ചു കൊടുത്തപ്പോ പൊന്നുമ്മ നിനക്കെന്താണ് കിട്ടിയത്? കഴിഞ്ഞ കാലങ്ങളിൽ മഗ്‌രിബിന്റെ ബാങ്ക് മുടങ്ങുമ്പോ സ്പൈഡർമാന്റെ കഥ, സൂപ്പർമാന്റെ കഥ, എടി പൊന്നുമോള് എന്റെ ഉമ്മ എനിക്ക് പഠിപ്പിച്ചു തന്നത്. ഈ ഇരിക്കുന്ന ആളുകളുടെ ഉമ്മ, ഇവരുടെ ഉപ്പമാര്, വയസ്സുണ്ടായ ഉപ്പയും ഉമ്മയും, അവരൊക്കെ നമുക്ക് ചെറുപ്പകാലത്തിലെ ചെവിയിൽ പറഞ്ഞു തന്നത് സ്പൈഡർമാന്റെ കഥയല്ല, സൂപ്പർമാന്റെ കഥയല്ല. തൊട്ടിലിരുത്തിയിട്ട് അമ്മിഞ്ഞപ്പാല് കുടിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഉമ്മ ഞങ്ങളുടെ ചെവിയിൽ പറഞ്ഞു തന്നത് സൂപ്പർമാന്റെ കഥയല്ല. പിന്നെ ഏത് കഥയെന്നറിയോ? വീരനാമലിയാരുടെ വീരകഥകൾ കേൾക്കണം, വീരനായി നീ വളരണം, ആരംഭ പുനനാരമേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അമ്മിഞ്ഞപ്പാല് കൊടുത്തിട്ട് തൊട്ടിലിട്ട് താലാട്ടുമ്പോ അള്ളാനെ കുറിച്ചിട്ട് മലിയാര് തങ്ങളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്ത ഉമ്മാന്റെ മക്കളാണ്. ആ ഉമ്മ മരിച്ചപ്പോ കബറിൽ നിന്ന് കരഞ്ഞത്, ആ ഉമ്മക്ക് വേണ്ടി യാസീനോദിയത്. ഇന്ന് നിന്നെ മക്കളെ ഇരുത്തി സൂപ്പർമാനും സ്പൈഡർമാനും പഠിപ്പിച്ചപ്പോ ഉമ്മ മരിച്ചു എന്നറിഞ്ഞപ്പോ അവര് ദുബൈയിലിരുന്നിട്ട് ലൈവായിട്ട് ഉമ്മാന്റെ മയ്യത്തടക്കുന്നത് കണ്ടുവത്രേ. ഉമ്മ മരിച്ചോ, വരാൻ സമയമില്ല, ഫേസ്ബുക്കിൽ ലൈവായിട്ട് കാണിച്ചാ മതി. നാളെ നിന്നെ മയ്യത്ത് നിസ്കരിക്കാൻ ഇനി ന്യൂ ജനറേഷൻ ഇങ്ങനെ വളർന്നു വന്നാൽ നാളെ നിന്നെ മയ്യത്ത് നിസ്കരിക്കാൻ നിന്നെ മക്കളെ കിട്ടില്ലടി ഉമ്മ. അതുകൊണ്ട് മുനവ്വറലി തങ്ങൾ പറഞ്ഞതുപോലെ വാപ്പയ്ക്ക് തിരക്കാണ്. കൊടപ്പനക്കൽ തറവാട്ടിൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് തിരക്കിലിരിക്കുമ്പോ മുനവ്വറിനെയും ബഷീർ അലി തങ്ങളെയും ഒക്കെ തന്റെ കയ്യിൽ പിടിച്ചിട്ട് യാസീനോദി പഠിപ്പിച്ചു കൊടുത്ത കൊടപ്പനക്കല് പ്രിയപ്പെട്ട ബീവി ഉമ്മ കിടക്കുന്നത് ഇവിടെ നിന്ന് കിലോമീറ്റർ അകലെ പാണക്കാട്ട പള്ളിയുടെ പരിപ്പറമ്പിലാണ്. അതുകൊണ്ട് പെങ്ങളെ, ജീവിതം കളയാനുള്ളതല്ല. വീട്ടിൽ നമുക്ക് സമാധാനമുണ്ടാവണം, സന്തോഷമുണ്ടാവണം. ഭാര്യ ഭർത്താക്കന്മാരായി മക്കളോടൊത്ത് ജീവിച്ചിട്ട് ഒരു ദിവസം പോലും സമാധാനത്തോടെ ഉറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെന്ത് ജീവിതമാണ്? ദുനിയാവിൽ സ്വസ്ഥതയില്ലെങ്കിൽ പിന്നെ ആഖിറത്തിലാണ് പോകുന്നത് മോളെ. ജീവിക്കുന്നെങ്കിൽ സുന്ദരമായി ജീവിക്കണം.